നമസ്കാരം. പത്തനംതിട്ടയിൽ പട്ടാപ്പകൽ വീട്ടമ്മയുടെ മാല മോഷ്ടിച്ചു. പത്തനംതിട്ട കോഴഞ്ചേരിയിൽ ബൈക്കിലെത്തിയ ഇരുവർ സംഘമാണ് സ്ത്രീയുടെ മാല പൊട്ടിച്ച് കടന്നത്. കോഴഞ്ചേരി സ്വദേശി ഉഷ ജോർജിന്റെ മൂന്നര പവന്റെ മാലയാണ് ബൈക്കിലെത്തിയ യുവാക്കൾ പൊട്ടിച്ചെടുത്തത്. ബഹളം കേട്ട് സമീപത്തുള്ള യുവാവ് ഓടിയെത്തി കള്ളനെ പിടിച്ച് കീഴടക്കാൻ ശ്രമിച്ചുവെങ്കിലും പാന്റിന്റെ പോക്കറ്റിൽ നിന്നും കത്തിയെടുത്ത് യുവാവിനെ കുത്താൻ ശ്രമിച്ചതോടെ യുവാവ് പിടിവിടുകയായിരുന്നു. ഈ സമയം ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്ന ആൾ ബഹളത്തിൽ ഹെൽമറ്റും കളഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
മാല പറിച്ചുകൊണ്ട് ഓടി വരുന്ന സീനായത്.
മാല പറിച്ച് ഓടിപ്പോവാ.
പക്ഷേ ക്ലാരിറ്റി കുറവാണ്. ഇവനാണ് മാല പറിച്ചുകൊണ്ട് ഓടുന്നത്.
അതിനകത്ത് അവിടെ നോക്കാൻ പോകും. ഇതാണ്ട് ബൈക്ക് ബൈക്ക്.
ആ, ഈ ബൈക്കേ കയറിയാ രക്ഷപ്പെടുന്നത്.
ബൈക്ക് എങ്ങോട്ടാണ് പോകുന്നത്? നേരെയാണോ?
ഇനി മഞ്ച ആ അതാണ്ട് അതാണ്ട് കോഴഞ്ചേരിയിൽ നിന്ന് വഞ്ചിത്തറ റോഡിലോട്ട് മാല പറിച്ചുകൊണ്ട് ഓടുക. അപ്പം ഇവൻ വഞ്ചിത്തറ റോഡിൽ ഇറങ്ങിയിരിക്കും. പുറകെ ബൈക്കുകാരൻ വരും, കയറിപ്പോവും. വഞ്ചിത്തറ റോഡിലോട്ടാണ് ഇറങ്ങിയത് മാല പറിച്ചുകൊണ്ട്.
മുണ്ടാന്നോ ഉടുത്തിരിക്കുന്നത്?
ആ, മുണ്ട് മുണ്ട് കൊടുത്തോണ്ട്.
ഏ കറുത്ത ഷർട്ടാന്നോ?
ആ,
ഏ?
അതാണ്ട് ആ ബൈക്ക് തന്നെ, ആ ബൈക്ക് ആ ബൈക്കേ കയറി അവൻ പോയി രക്ഷപ്പെടുന്നത് വഞ്ചിത്തറ റോഡിലോട്ട്.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്താ അടുത്ത പരിപാടി? കുറെ കോഴ്സുകളും അഭിപ്രായങ്ങളും കേട്ട് കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ? എന്നാൽ ഇനി ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. എഞ്ചിനീയറിംഗ് മേഖലയിൽ നല്ലൊരു കരിയർ ഉറപ്പാക്കാൻ അൻപത് വർഷത്തെ സേവന മികവുള്ള സെൻട്രൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാം. ഇന്ത്യയിലും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളായ Electrician and Draftsman Civil, Kerala government അംഗീകൃത കോഴ്സുകളായ Automobile Engineering, Civil Engineering, Electrical Engineering, Refrigeration and Air Condition Engineering, Electronics Engineering, Computer Engineering, കൂടാതെ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ വേറെയും. മികച്ച ലാബ് സൗകര്യങ്ങൾ, പരിചയസമ്പന്നരായ ഫാക്കൽറ്റി, ജോബ് ഓറിയന്റഡ് ട്രെയിനിങ്സും. സുരക്ഷിതമായ ഭാവിക്കായി ഉടൻ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Central Engineering Institute and Private I T I, Mallappally, Mallappally West P O, Pathanamthitta District.